എന്താണ് ഒരു Retirement Home? Senior living എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഓൾഡ് ഏജ് ഹോം അല്ല. റിട്ടയർമെന്റിന് ശേഷം മക്കൾ അടുത്തില്ലാത്ത പേരൻസിന് സുരക്ഷിതവും സന്തോഷകരവുമായ ഒരു ജീവിതം നയിക്കാനുള്ള സൗകര്യമാണ് സീനിയർ ലിവിംഗ് ഹോംസ് നൽകുന്നത്. വിദേശ രാജ്യങ്ങളിൽ സർവ്വസാധാരണമായ ഇത്തരം Retirement Homes ഇപ്പോൾ കേരളത്തിലും പ്രചാരമായി കഴിഞ്ഞു. കാരണങ്ങൾ: 1. റിട്ടയർമെന്റിന് ശേഷമുള്ള മെഡിക്കൽ ആവശ്യകതകൾ മനസ്സിലാക്കിയുള്ള മെഡിക്കൽ പ്ലാനിങ്സ്. 2. ഇത്തരം ഹോംസ് നൽകുന്ന 24/7 nursing assistance. 3. അടിയന്തര സേവനങ്ങൾക്കായി മികച്ച ഹോസ്പിറ്റലുകളുമായി ടൈഅപ്സ്. 4. സമാന ചിന്താഗതിക്കാരായ പ്രൊഫഷണൽസുമായി ഇടപഴകാനും അവരുമായി ചേർന്ന് നിരവധി ആക്ടിവിറ്റികളിൽ ഏർപ്പെടാനുമുള്ള സൗകര്യം. 5. മികച്ച ജീവിത സാഹചര്യങ്ങൾ. റിട്ടയർമെന്റ് ജീവിതം സുരക്ഷിതവും ആനന്ദകരവുമാക്കുവാൻ ഗോൾഡൻ ഇയേഴ്സ് ഒരുക്കിയിരിക്കുന്ന ലക്ഷറി വില്ലാസ് നേരിട്ട് കാണുവാൻ ആഗ്രഹമുണ്ടോ? ഒരു ഫ്രീ വിസിറ്റിനായി book an appointment. Call or WhatsApp to +91 7594050174.